നമസ്കാരം. ശ്രീമദ് ഭാഗവതം കൂട്ടായ്മയുടെ രാഗപരിചയം എന്ന പരിപാടി ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്ന രാഗം ഹംസധ്വനിയാണ്. ഇത് ഭാഗവതത്തിൽ കഥാസന്ദർഭത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും അവതരിപ്പിക്കാവുന്നതാണ്. ഓം തദര ന ന ന ന ന ന ന ന ന തദര ന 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 തദര ന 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 തദര ന ന ന ന ന ന ര രേ. ഇത് ഈ രാഗത്തിന്റെ ചെറിയ ഒരു രൂപമാണ് ഭാഗവതം പാരായണം ചെയ്യുന്നത്. കാരണധാമത്തിങ്കൽ നിന്നഴിഞ്ഞിഴിഞ്ഞിടും അരണാമൃതപാനം ചെയ്തു ചെയ്ത് അലസാതെ പാരതിൽ പരോപകാരായ സഞ്ചരിക്കും അത്യാരോമൽ കിളിപ്പെണ്ണെ പാരാതെ വരിക. ഇരി മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞാത്മജ്ഞാനമംഗലം പരം സാധിപ്പാൻ എളുതായ സാധനം പാപക്ഷയം. മാധവചരിതം നീ ചൊല്ലേണം മടിയാതെ കേവലമതു കേട്ടു ചൊല്ലിനാൾ കിളിപ്പൈതൽ ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു മന്ദം മന്ദം. ഈ രാഗത്തിലുള്ള രണ്ട് കീർത്തനങ്ങൾ. വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം. അടുത്ത കീർത്തനം പാഹി ശ്രീപതേ മോഹനമൂർത്തേ പാഹി ശ്രീപതേ മോഹനമൂർത്തേ. രണ്ട് സിനിമാ ഗാനങ്ങൾ. ശ്രീവിനായകം നമാമ്യഹം ദയാനിധിം ശുഭവരദ ശ്രീവിനായകം നമാമ്യഹം. അടുത്ത ഗാനം രാഗങ്ങളെ മോഹങ്ങളെ പൂച്ചൂടുമാത്മാവിൻ ഭാവങ്ങളെ. ഇങ്ങനെ ധാരാളം കീർത്തനങ്ങളും സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും ഒക്കെ ഈ രാഗത്തിൽ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുക, നല്ലവണ്ണം മനസ്സിൽ കൊണ്ടുവരിക, ഭാഗവതത്തിൽ വായിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എല്ലാവരും ഈ പരിപാടിയിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണം. കഴിവതും ലളിതമായിട്ടാണ് ഈ രാഗം അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവരും അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.